നമസ്കാരം. ഡൽഹിയിൽ എന്തും സംഭവിക്കാം എന്നുള്ളൊരു തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം അത്രയേറെ ഒരു ഗുരുത ഒരു ഗുരുതരമായ സാഹചര്യമാണ് നിലവിൽ ഡൽഹിയിലുള്ളത്. അതായത് ഡൽഹിയിൽ ഇന്ന് മുതൽ ഒക്ടോബർ അഞ്ച് വരെ ഡൽഹിയിൽ നിരോധാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നമ്മുടെ ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ ഭാഗമായ ഇന്റലിജൻസ് ബ്യൂറോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ നിരോധാജ്ഞ പ്രഖ്യാപിച്ചത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറ ഇന്നലെ പുറത്തിറക്കി കഴിഞ്ഞു. സാമുദായിക അന്തരീക്ഷം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു കലാപം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്റലിജൻസ് ബ്യൂറോ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഡൽഹി സെൻട്രൽ നോർത്ത് പോലീസ് ജില്ലകൾ, ഹരിയാന ഡൽഹി അതിർത്തിയായ കപ്ഷേര അതിർത്തിയും ഉത്തർപ്രദേശ് ഡൽഹി അതിർത്തി എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് നിരോധാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അറുപത്തിമൂന്നാം വകുപ്പ് പ്രകാരമാണ് പോലീസിന്റെ നടപടി. അഞ്ചോ അതിലധികമോ ആളുകൾ കൂട്ടം കൂടരുതെന്നും ആയുധങ്ങളും ബാനറുകളും പ്ലക്കാർഡുകളും ലാത്തി തുടങ്ങിയവ കയ്യിൽ കരുതരുതെന്നും പൊതുസ്ഥലങ്ങളിൽ ധർണ നടത്തുകയോ പ്രതിഷേധം സംഘടിപ്പിക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. നിരോധാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബിൽ, സദർ ബസാർ മേഖലയിലെ ഷാഹി ഈദ്ഗാഹ് വിഷയം, ഹരിയാന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയങ്ങൾ തുടങ്ങിയവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. വഖഫ് ബില്ലുകൾ ഉൾപ്പെടെ ലോകസഭയിൽ പരിഗണിക്കുമ്പോൾ മുസ്ലിം സംഘടനകളുടെ ഒരു പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ജമ്മു കാശ്മീരിൽ എട്ടാം തീയതിയാണ് വിധി വരുന്നത്. അപ്പോഴും ചില മത തീവ്രവാദികളുടെ ഒരു സംഘർഷം, ഒരു പ്രകടനം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് I B നിരോധാജ്ഞ വേണമെന്ന് അമിത്ഷായെ അറിയിച്ചത്. Delhi M C D standing കമ്മിറ്റിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഡൽഹി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിലും സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നും ഒക്ടോബർ ആദ്യ ആഴ്ച ഒരു പ്രതിഷേധം നടക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്ന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർണായകമായ നീക്കം ഇപ്പോൾ ഡൽഹിയിൽ വന്നത്. അതായത് ഡൽഹിയിൽ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ഡൽഹി മൊത്തത്തിൽ ഒരു അടച്ചിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അതായത് വലിയ രീതിയിൽ ഒരു കലാപങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഐ ബിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് കേന്ദ്ര സർക്കാർ അവിടെ കൂട്ടം കൂടാൻ പാടില്ല, വലിയ രീതിയിൽ പ്രതിഷേധം നടത്താൻ പാടില്ല, ഒരു യോഗം ഡൽഹിയിൽ ചേരാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശങ്ങൾ ഡൽഹി പോലീസ് കമ്മീഷണർ തന്നെ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.